ிபாக்கமக்கு காரணமுது முட்டிப்பாடாரே காரணமுது முரேஷு ஜீவி கடையா എന്റെ പ്രിയപ്പെട്ടവരെ ഉടമ്പടി ദൈവീക പദ്ധതികളുടെ നിഗൂഢ വഴികൾ ആണ് ഓരോ ദിവസവും ഉടമ്പടി ആരാധനയിലൂടെ കർത്താവ് നമ്മുടെ മുമ്പിൽ തുറന്ന് തരുന്നത് ഉടമ്പടി ദൈവാനുഭവങ്ങളുടെ നിഗൂഢ വഴികൾ എന്തിനാണ് ഉടമ്പടി ധ്യാനം കൂടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഒത്തിരിയുമുള്ളൂ ഉടമ്പടി ഫയർ ഫയറാകാൻ ആവശ്യമായ ഓരോ സൊല്യൂഷൻസ് സുവിശേഷ സുവിശേഷവിഹിതമായ നിർദ്ധാരണ മാർഗങ്ങൾ സുവിശേഷവിഹിതമായ നിർദ്ധാരണ മാർഗങ്ങളെ കണ്ട് മനസ്സിലാക്കാനാണ് അത് പ്രയോഗത്തിൽ വരുത്തണം അതിനാണ് നമ്മൾ ഉടമ്പടി ധ്യാനം കൂടുന്നത് അതാണ് സാധാരണ സുവിശേഷ വേലയും സുവിശേഷ ശുശ്രൂഷയും ഉടമ്പടി ശുശ്രൂഷയും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇത് നമ്മൾ ആപ്ലിക്കേറ്റ് ചെയ്യാവുള്ളതാണ് കാര്യത് ഉടമ്പടി ഒരു ആപ്ലിക്കേഷനാണ് ഒരു കർത്താവ് നമുക്കറിയാം ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് ഓർഡിനറി ഗ്രേസ് അല്ല ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽകൃപ ഗ്രെയ്സ് അപ്പോൺ ഗ്രെയ്സ് ഇപ്പം എപ്പോഴും നമ്മൾ നമുക്കറിയാമല്ലോ നമുക്കറിയാവല്ലോ ഇപ്പോൾ ഒരു ഷൂട്ട് ചെയ്യുന്നവർ തന്നെ അത് ഗണ്ണൊക്കെ എടുത്തിട്ട് അവർ ആ യഥാർത്ഥ ടാർജറ്റിൻ്റെ മുകളിലേക്കാണ് അല്പം ഉയർത്തിയാണ് സാധാരണ ഷൂട്ട് ചെയ്യണത് എന്തുകൊണ്ടാണ് ഭൂമിയുടെ ആകർഷണമുള്ളത് കാരണം ഇത് നേരെ ഷൂട്ട് ചെയ്താൽ ഭൂമിയെ ആകർഷിച്ച് ആ ബുള്ളറ്റ് താത്തിക്കളയും അപ്പോൾ ലക്ഷ്യം കൊള്ളത്തില്ല അതുകൊണ്ടാണ് വെടിവെക്കുന്നൊരു ഉയരമുള്ള ഒരു ടാർജറ്റിൽ വെടിവെക്കുമ്പോൾ ഉയർത്തി വെക്കുക അതുപോലെ നമ്മൾ ഉടമ്പടിയിൽ ഉയർന്ന ഒരു നമ്മൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യമുള്ളത് ഒരു വസ്തു വിൽപ്പന അല്ലെങ്കിൽ വിവാഹം നടക്കുന്നതോ അല്ലെങ്കിൽ ജോലി കിട്ടുന്നതോ അങ്ങനെ എന്തെങ്കിലും സാധാരണ ഒരു ജീവിത ആവശ്യമായിരിക്കും പക്ഷേ മക്കൾ ചെയ്യേണ്ടത് ആ ഒരു ആവശ്യത്തിന് ഉള്ള ഒരു മിനിമം എനർജി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണെങ്കിൽ ഇത് ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടത്തില്ല ഇപ്പോൾ ചില പറയും റാങ്ക് വേണ്ടി പഠിക്കുമ്പോഴാണ് ചിലപ്പോഴവർക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടണത് അതുപോലെയുള്ള ഒരു വിഷയമാണിത് നിങ്ങൾ ഉടമ്പടി റാങ്കിന് തന്നെ ടാർജറ്റ് ചെയ്യണം ഇതിൽ നിന്ന് മാക്സിമം അത് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ അതിൻ്റെ സ്ട്രക്ചറെല്ലാം കറക്റ്റ് ചെയ്തും പിന്നെ അതിൻ്റെ ഇൻവെസ്റ്റ് നിക്ഷേപം വലിയ കാര്യങ്ങളാണെങ്കിൽ ഉടമ്പടി നമുക്കറിയാലോ മൂന്നര മണിക്കൂറെടുത്ത് പഠിച്ചിട്ടാണ് ആൾക്കാർ ഉടമ്പടി ചെയ്യണത് പിന്നീട് ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും അതുപോലെ പഠനങ്ങളുണ്ട് അതിനിടയിൽ എല്ലാ ദിവസവും വചനവായനയും സാക്ഷ്യം കേൾക്കുകയും സാക്ഷ്യത്തിൻ്റെ വിശുദ്ധീകരണം കേൾക്കുകയും വചനത്തിൻ്റെ ധ്യാനം കൂടുകയും ചെയ്യുന്ന ഒരു നിരന്തര സാക്ഷരത നടക്കുന്നുണ്ട് ഈ സാക്ഷരതയെല്ലാം നമുക്കറിയാം അതായത് ഇന്നലെ ഒരു സാറ് മഞ്ജൂഷ് ഇന്നലത്തെ ഏറ്റവും നല്ല സാക്ഷരത ആണ് മഞ്ജൂഷ് അതായത് മഞ്ജുഷ് ഫിലിപ്പ് കാഞ്ഞിരപ്പള്ളി ഒരു അധ്യാപകനാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ആ സാക്ഷ്യം ഞെട്ടിച്ചു കളഞ്ഞു അദ്ദേഹം പറഞ്ഞത് എൻ്റെ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ഒരു ഭൗതികമായ പെർസ്പെക്റ്റീവിലല്ലെന്ന് ആദ്യമേ പുള്ളി അഡ്വാൻസ് പറയും എൻ്റെ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ഒരു ഭൗതികമായ ഒരു വിഷയത്തിന് ദൈവം എനിക്ക് തന്ന അടയാളങ്ങൾ പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത് ഞാൻ ഈ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് നിത്യതയിലേക്ക് ലിഫ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് പറയാനാണ് അപ്പോൾ അദ്ദേഹം ഉടമ്പടി ലക്ഷ്യം വെച്ചിരിക്കുന്നത് നിത്യതയാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം നിത്യത എല്ലാവരും ലക്ഷ്യം വെക്കേണ്ട വിഷയമാണ് ഞാൻ ഇങ്ങനെ ഒരു ശുശ്രൂഷയിലേക്ക് വ വരണതിന് മുമ്പ് എനിക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടിയായിരുന്നു സെമിനാരി ജീവിതത്തിൽ ഇന്ന് നമ്മുടെ ആസ്ട്രേലിയൻ ബിഷപ്പായിരുന്ന ബെൽബോണിലെ ബിഷപ്പല്ലേ നമ്മുടെ ബോസ്കോ പിതാവ് ബോസ്കോ പിതാവാണ് എന്നെ ക്രിസ്റ്റോളജി പഠിപ്പിച്ചത് ക്രിസ്തീയ ക്രിസ്തുവിജ്ഞാനീയം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് വളരെ വ്യക്തതയുള്ള ക്ലാസ്സാണ് അപ്പോൾ അന്ന് ഞാൻ മറക്കാതെ പഠിച്ചൊരു സാധനമാണ് സാഹേ സാഹ്യ ജേസു ഇംഗ്ലീഷല്ല ജർമ്മനാണ് അപ്പം അദ്ദേഹം ഡോക്ടറേറ്റ് ഉള്ള ആളാണ് ജർമ്മൻ തിയോളജിയിൽ അപ്പോൾ സാഖ്യ ജേസു എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിന് അന്ന് തന്നെ ഈശോ ഹോണ്ട് ചെയ്തൊരു സംഭവമാണ് സാഖ്യ ജേസു എന്നുവെച്ചാൽ അർത്ഥം ദ കാസ്റ്റ് ഓഫ് ജീസസ് കാസ്റ്റ് ഓഫ് ജീസസ് അതായത് യേശുവിൻ്റെ കാരണം എന്നിട്ട് അർത്ഥം എന്താണ് ദ കാസ് ഫോർ വിച്ച് ജീസസ് ഡൈഡ് എനിക്ക് അവിടെ വെച്ചാണ് ശരിക്കും ഒരു എൻട്രൻസ് കിട്ടിയത് കർത്താവിലേക്ക് അതായത് എന്താണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിപൊഴുക്ക് എന്താണ് എങ്ങനെയാണ് വിശ്വാസം ഫയറാക്കണത് എങ്ങനെയാണ് വിശ്വസിക്കണത് ക്രിസ്തു ആരാണ് അതായത് ക്രിസ്തു വിജ്ഞാനിയും പഠിച്ചപ്പോഴാണ് ദ സാഹി ജേസുവിൻ്റെ പൊരുൾ ദ കാസ് ഫോർ വിച്ച് ജീസസ് ടൈഡ് കർത്താവ് എന്തിനു വേണ്ടി മരിച്ചു എന്തിനു വേണ്ടി ജീവിച്ചു എന്തിനു വേണ്ടി ജനിച്ചു എന്തിനു വേണ്ടി ജീവിച്ചു എന്തിനു വേണ്ടി മരിച്ചു എന്തിനു വേണ്ടി ഉയർത്തുനേറ്റു ഇതെല്ലാം പിന്നീട് എൻ്റെ പ്രാർത്ഥനയും അന്വേഷണവുമായി അങ്ങനെയാണ് നമ്മൾ നമ്മളിവിടം വരെ എത്തിയത് അതാത് കാലങ്ങളിൽ എൻ്റെ അന്വേഷണങ്ങൾക്ക് കൃത്യമായ വഴി ചോറ് തന്ന് അമ്മ എൻ്റെ കൂടെ ദൈവം നിർത്തിയിരുന്നു എൻ്റെ യാത്രക്ക് ആധ്യാത്മിക യാത്രയ്ക്കുള്ള വഴിച്ചോറ് തന്നുകൊണ്ട് അമ്മ കൂടെ നമുക്കുള്ള ചോറുമായിട്ട് അമ്മ ഇങ്ങനെ ഈശോ നമ്മുടെ കൂടെ നിൽക്കുകയാണ് നിങ്ങൾ സത്യസന്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കണം ഈ ഉഴമ്പടിയിലൂടെ കാര്യം നമ്മുടെ ഐ എൽ അല്ലെങ്കിൽ നമ്മുടെ വസ്തു വില്പന അല്ലെങ്കിൽ വിവാഹം അല്ലെങ്കിൽ മക്കൾ ഇല്ലാത്തവർ മക്കൾ ജനിക്കുക ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഇത് ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് ആയിട്ട് നടക്കുന്ന മഹാകാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ഡൗട്ടൊന്നുമില്ല പക്ഷേ നിങ്ങൾ ഇതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് ദൈവം നമ്മൾക്ക് തരാൻ ആഗ്രഹിക്കണത് അതാണ് വിഷയം അത് കണ്ണ് കണ്ടിട്ടില്ലെന്നാണ് പറയണത് ഇതും ഇതൊന്നും അല്ല ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് ഉടമ്പടിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ ഒരെണ്ണത്തിനും കിട്ടാൻ സാധ്യതയില്ല കാര്യം നിങ്ങളിത് ബൈലാറ്റർ എഗ്രിമെൻറ്റല്ലേ ദൈവമായിട്ടൊരു ഉഭയകക്ഷിയായിട്ടുള്ള ഒരു ഒരു ബന്ധമല്ലേ ഈ ബന്ധത്തിലല്ലേ നമ്മൾ എന്തുമാത്രം ഇൻവെസ്റ്റ് ചെയ്യണത് അപ്പം അതുകൊണ്ട് ഉടമ്പടിയേക്കാൾ മഹത്തായ ഒരു ബന്ധം ദൈവമായിട്ട് സാധിക്കത്തില്ല ഇപ്പം കാത്തലിക്സ് കുർബാന സ്വീകരിക്കണ പോലും അത് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ആ ഉടമ്പടിയുടെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അതിൻ്റെ നിബ നി അതിൻ്റെ എന്ന് പറയണത് നിത്യതയാണ് നിത്യതയെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത കത്തൊരിക്കൽ കുർബാന സ്വീകരിച്ചു ഒരു കഥയുമില്ല നിങ്ങൾ കുർബാന സ്വീകരിച്ചതിന് ശേഷം അവിടെ പോയി കുത്തിയിരുന്ന് മകളുടെ പി ആർ കിട്ടറെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനോട് പുറപുറത്തുകൊണ്ടിരിക്കുകയല്ലേ ദാറ്റ് ഇസ് നോട്ട് സെൻസ് നിങ്ങളുടെ മകൾക്ക് പി ആർ കിട്ടാൻ വേണ്ടിയല്ല അവൻ ക്രൂശിക്കപ്പെട്ടത് അവൻ ക്രൂസിക്കപ്പെട്ടത് എൻ്റെയും നിൻ്റെയും വരപ്രസാദ് നഷ്ടപ്പെട്ടു പോയപ്പോഴ് ആ മനുഷ്യ പ്രകൃതിക്ക് വന്നുപെട്ടു പോയ വരപ്രസാദത്തിൻ്റെ നഷ്ടത്തെ അവൻ പീഡാനുഭവത്തിലൂടെ അവർ പരിഹാരം ചെയ്തുകൊണ്ട് അവൻ്റെ പീഡാനുഭവത്തിൽ ദൈവം പ്രസാദിച്ചപ്പോഴാണ് കൃപയുണ്ടായിരിക്കുന്നത് കൈയെട്ടിച്ച് കൊറുത്ത ക്രൂശിൽ കണ്ടു ഞാൻ സേഹത്തി സ്വരത്തിലെ ആഴമാകത്തിൽ കണ്ടു ഞാൻ പരീക്ഷിച്ച പരമദിവ്യത്തിന് അപ്പോഴെ ഇവന്റെ ഈശോയുടെ ഈ പീഡാനുഭവം കുറിച്ചും മരണവും അത് എന്ത് ആന്തരിക മനോഭാവത്തോടെയാണ് ഈശോ ചെയ്തതെന്നുള്ളതാണ് രക്ഷയുടെ അടിയൊഴുക്കം എന്ന് പറയണത് രക്ഷയ്ക്ക് അടി രക്ഷാകര പദ്ധതിക്ക് അടി ഒഴുക്കുണ്ട് അതായത് മേലൊഴുക്കമുണ്ട് താഴെക്കൂടി ഒരു പ്രവാഹമുണ്ട് ഈശോ ഈ പീഡനങ്ങളെല്ലാം ഏറ്റപ്പോഴ് അവനൊരു കാഷ്വലായിട്ട് ഇപ്പം ഗവർമെൻ്റ് ഉദ്യോഗസ്ഥൻ ഓരോ അല്ലെങ്കിൽ അധ്യാപകരെ കുട്ടികളെ പഠിപ്പിക്കുന്നു അപ്പോൾ അവർക്ക് തൊഴിലായിട്ട് അത് പഠിപ്പിക്കാൻ പറ്റും ഒരു ഒരച്ചൻ പണിയാണെങ്കിലും ഒരു തൊഴിലായിട്ട് ചെയ്യാൻ പറ്റും ഞങ്ങൾക്കൊക്കെ ആൾക്കാർ വരുന്നു അവരൊക്കെ പ്രസാരിപ്പിക്കുന്നു ആൾക്കാർ മരിക്കുന്നു അവരെ അവരടക്കുന്നു ആൾക്കാർക്ക് കല്യാണം കഴിപ്പിക്കാൻ പറയുമ്പോൾ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നു വി കൺ ഡൂ ഇറ്റ് ആസ് എ പ്രൊഫഷൻ ആൻഡ് എ ഫംഗ്ഷൻ നമുക്കത് ചെയ്യാൻ പറ്റും അതിന് കുഴപ്പമില്ല പക്ഷേ ഇതിന് അതാണ് ഒഴുക്കെന്ന് പറയുന്നത് ഇതിൻ്റെ അടി ഒഴുക്കുണ്ട് ക്രിസ്തു ഇത് ചെയ്തപ്പോഴേ ക്രിസ്തുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മനോവികാരം എന്താണ് അപ്പായോടുള്ള പൊരിഞ്ഞ സ്നേഹത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കട്ടെ സുന്ദര ആരാതിരേ സുന്ദര അപ്പോൾ ഇത് ഇത് എപ്പോഴും വരണത് ഇപ്പം കൃപയുടെ ഉറവിടമെന്താണ് ഇപ്പം ഞാൻ കൃപയുടെ അടിയൊഴുക്കെന്ന് പറഞ്ഞില്ലേ ഉടമ്പടിയുടെ അടി അടിയൊഴുക്ക് അടിയൊഴുക്ക് അറിയണമെങ്കിൽ ഉറവ ഉട ഉട കൃപയുടെ ഉറവ അറിയണം ഉറവ എന്താ ഉറവ എന്ന് പറയണത് അപ്പായുടെ പ്രസാദമാണ് ദൈവത്തിൻ്റെ പ്രസാദം നിങ്ങൾ ഈ പത്രമൊക്കെ കൊണ്ട് നടന്ന് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ അത് ചിലപ്പോൾ സീറോ പ്രസാദത്തിന് കൊടുക്കാൻ പറ്റും ചിലപ്പോൾ നൂറ് പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപ പത്ത് രൂപ വാങ്ങിച്ചു കൊടുക്കും അത് നിങ്ങൾക്കൊരു തൊഴിൽ പോയാൽ നിങ്ങൾക്കൊരു സാധാരണ ഇവിടുന്ന് ഏൽപ്പിച്ച് വിട്ട് ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്നും പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഉടമ്പടി ഫയർ ഫയറാകത്തില്ല ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു വികാരമുണ്ട് ഇത് കൊടുക്കുമ്പോൾ ഇപ്പം ഈ മഞ്ചൂഷ് ഫിലിപ്പ് സാക്ഷ്യം പറഞ്ഞു എന്താ ഞാൻ ഉടമ്പഴി എടുത്തപ്പോൾ ഞാൻ രണ്ട് കാര്യം ചെയ്തു എന്താണ് എന്നോട് ഒരു കെട്ട് പത്രം വാങ്ങിക്കാനല്ലേ പറഞ്ഞത് ഞാൻ പതിനാറ് കെട്ട് പത്രം വാങ്ങിച്ചു അങ്ങനെ മൂന്ന് മാസവും പതിനാറ് കെട്ട് പതിനാറ് കെട്ട് വീതം മേടിച്ചു ദാറ്റ് മീൻസ് അറൗണ്ട് മുന്നൂറ് പത്രം കിട്ടും ഈ മുന്നൂറ് മുന്നൂറ് പത്രം വെച്ച് പുള്ളി ആയിരം പത്രം അവിടെ വാങ്ങിച്ചു ഒരു മാസം ഈ ഉടമ്പടി പുതുക്കുന്നതിനുള്ളിൽ ആയിരം പത്രമാണ് വാങ്ങിച്ചത് കാര്യം എന്താണ് ഈ മാസം മുഴുവനും ദൈവം ഉടമ്പടി മരിച്ച അമ്മയിലൂടെ ഉടമ്പടി ചെയ്ത കാര്യങ്ങളാണ് പത്രത്തിലുള്ളത് അതെങ്ങനെയാണ് എന്നുള്ള പത്രത്തിൽ അതിൻ്റെ പത്താതവ കുറിപ്പിനും അതുതന്നെയാണ് ഉള്ളത് ഞാൻ ഞാനെൻ്റെ വിൽപ്പത്രം എഴുതിയപ്പോൾ എൻ്റെ കാലശേഷം കൃപാസനം പത്രം ഏത് പേജിൽ എന്ത് മാറ്റർ വേണമെന്ന് വരെ എഴുതിയിട്ടുണ്ട് കാര്യം എന്താണ് എങ്ങനെ ഇനി വരുന്ന ആൾക്കാർക്ക് അത് ബോധം ഇല്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ഇംഗ്ലണ്ടിൽ പോയി കാര്യം എഴുതി വെക്കും ചിലപ്പോൾ അതോടുകൂടി കർത്താവ് സാധനം മരിച്ച ദൂരെ കളയും അതാണ് വിഷയം കാഴ്ചപ്പാടില്ലാത്തത് അതുകൊണ്ട് അതൊരു നിയമമാക്കിയിരിക്കുകയാണ് എന്താണ് ഈശോയെ കൈമാറാൻ വേണ്ടിയാണ് കൃപാസനം പത്രം ഇപ്പം മഞ്ജുഷ് ഫിലിപ്പിന് എന്താ സംഭവിച്ചിരിക്കുന്നത് മഞ്ജുഷ് വീരവ് സംബന്ധിക്കുന്നത് അയാൾക്ക് ആ ബോധം കിട്ടി ഇത് കർത്താവിന് കൈമാറാൻ വേണ്ടിയുള്ള കാര്യമാണെന്ന് മനസ്സിലായി അപ്പോൾ എന്ത് ചെയ്ത് ആരും പറയാതെ അയാൾ ആയിരം കോപ്പി വാങ്ങിച്ചിട്ട് പ്രാർത്ഥനാപൂർവം എല്ലാവർക്കും കൊണ്ടേ കൊടുത്ത് ഒരു അധ്യാപകൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനമാണ് എന്താ അതിൻ്റെ അത് ഉള്ളത് ഉള്ളുദ്ദേശിക്കണമെന്ന് അറിയാമോ അത് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് ചെയ്യുന്നത് നല്ല നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ എന്താ പ്രോബ്ലം ചില ആൾക്കാർക്ക് ഉടമ്പടി അച്ഛ അത് ശരിയായില്ലോ എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ എൻ്റെ അടുത്ത് വരും അപ്പം എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു പണ്ടത്തെ ഈ അമ്മാമ്മമാരുടെയൊക്കെ ഭാഷ പറഞ്ഞാൽ ഉറുപറിഞ്ചുകൾ നമ്മുടെ സാധനമുണ്ട് ആലപ്പുഴത്തെ എന്താ ഒരു ഗ്രാമീയ ഭാഷ ഉറുപറിഞ്ച് എന്നുവെച്ചാൽ ഒന്നും മുതലാകാത്ത ആൾക്കാർ അവരെപ്പോഴും അവരുടെ വിഷയം മാത്രം ആയില്ലല്ലോ ആയില്ലല്ലോ എന്ന് പറഞ്ഞ് മോന്തം കയറി നടക്കും കരഞ്ഞുകൂപി നടക്കും ഒന്നും നടക്കത്തില്ല നിങ്ങൾ ദൈവത്തെ നിങ്ങളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റത്തില്ല ഉടമ്പടി ഉഭയകക്ഷിയാണ് അത് ദൈവത്തോട് സ്നേഹമുള്ള മനുഷ്യരെ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അവഗണിച്ചുകൊണ്ട് ദൈവമായിട്ട് ഒരു ഉടമ്പടി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണമിന്ന് കൂടുതലാണ് കാര്യം എന്താണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പോകാതിരിക്കാനും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാനും അത് സത്യസന്ധമായിരിക്കാനും വിശ്വസ്തമായിരിക്കാനും വേണ്ടിയാണ് ശരിക്കും നമ്മളെ ഈ വിഷയത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക കർത്താവായ ദൈവമേ ദൈവ സ്നേഹത്തോടെ ഉടമ്പടി വിശേഷങ്ങൾ ചെയ്യാൻ ശുശ്രൂഷങ്ങൾ ചെയ്യാൻ ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ എന്താണ് പ്രാർത്ഥിച്ചത് ഉടപടി ചെയ്യുന്നവരെ ദൈവസ്നേഹത്തോടെ ചെയ്യണം ദൈവസ്നേഹത്തോട് ചെയ്യണം അങ്ങനെ ദൈവസ്നേഹത്തോടെയാണ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ പറഞ്ഞ ആത്മാവ് എൻ്റെ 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 പ്രിയപ്പെട്ടവൻ പ്രിയപ്പെട്ടവൻ അതാണ് കൃപയുടെ സ്രോതസ് എന്ന് പറയുന്നത് അവിടെ നിന്നാണ് കൃപ ഒഴുകണത് എന്ത് ചെയ്യണം ഇതാ ഞാൻ തിരഞ്ഞെടുത്ത് എന്റെ ദാസൻ പറഞ്ഞു മഥായ ശ്രീകാഠ സുവിശേഷത്തില് പന്ത്രണ്ട് പതിനെട്ട് എന്താ പറയണത് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത് എന്റെ ദാസൻ തിരഞ്ഞെടുത്ത് അപ്പോഴേ എന്നാ സംഭവിക്കും എന്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ എൻ്റെ പ്രിയപ്പെട്ട ഈ ആത്മാവിന്റെ പ്രസാദമാണ് ഫയറിംഗ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ എപ്പോഴും പറയാം ഇപ്പം എനിക്ക് ഇമെയിലൊക്കെ കിടപ്പുണ്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നവർ പിന്നെ വാട്സാപ്പിൽ കമന്റ് ചെയ്യും യൂട്യൂബിൽ കമന്റ് ചെയ്യുന്നവർ ആ ഉടമ്പടി ആയെന്ന് തന്നെയാണ് പറയുന്നത് ഉടമ്പടി ഫയർ ആയതെന്ന് വെച്ചാൽ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവ് പ്രസാദിക്കുകയാണ് അപ്പം നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടി ധ്യാനം കൂടി കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇന്ന് ഉടമ്പടി ഫയറാക്കണം ഞാനതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിനെ പ്രസാദിപ്പിക്കും പറഞ്ഞേ ഇന്ന് എൻ്റെ ഉടമ്പടി ആകും എൻ്റെ ഉടമ്പടി ആകും കാരണം സ്വർഗീയപ്പായുടെ ഹൃദയം സ്വർഗീയപ്പായുടെ ഹൃദയം പ്രസാദകരമാക്കാൻ പ്രസാദകരമാക്കാൻ ആവശ്യമായ ആവശ്യമായ ദൈവ സ്നേഹത്തോടെ ദൈവ സ്നേഹത്തോടെ ഉടമ്പടി ജീവിക്കുവാൻ ഉടമ്പടി ജീവിക്കുവാൻ അഭിഷേകം നൽകണം എനിക്ക് അഭിഷേകം നൽകണമേ ശുദ്ധിക്കേണ്ടിയാത്മാവേവര ദാഹിച്ചു പിന്നെ ഞാൻ തേടുന്നു സ്വർഗം തൂറങ്ങീറങ്ങി വേണേ ദാഹിച്ചു പിന്നെ ഞാൻ തേടുന്നു സ്വർഗം തൂരം പരിശുധിച്ച പരമ ഇതാണ് ഇതിൻ്റെ ഒരു നിഗൂഢത നമ്പർ വൺ എന്താണ് അപ്പായുടെ മനസ്സ് പ്രസാദാത്മകമാകണം അതിനെന്ത് ചെയ്യണം ദൈവസ്നേഹത്തോടെ വേണം ഉടമ്പഴിയുടെ ഓരോ കാര്യങ്ങളും അനുഷ്ഠിക്കാനും ആചരിക്കാനും ക്ലിയർ അല്ലേ അല്ല നിങ്ങൾ രാവിലെ ഒരു മെക്കാനിസം ഒരു യന്ത്രം പോലെ എഴുന്നേറ്റ് ഒരു തിരികത്തിച്ച് കുറച്ച് പ്രാർത്ഥനയൊക്കെ ചെല്ലി നിങ്ങളുടെ ജോലിക്ക് പോയി അതുപോലെ തന്നെ വൈകുന്നേരം വന്ന് ഒരു തിരികത്തിച്ച് പ്രാർത്ഥ അപ്പോൾ ഈ വൈകുന്നേരവും രാവിലെയും തിരികത്തിച്ച് ഉള്ള പ്രാർത്ഥന മാത്രമല്ല ഉടമ്പടി ആ പ്രാർത്ഥന എല്ലാം കൂടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും മുപ്പത് പെർസെൻറ്റാണ് നമുക്ക് റിട്ടേൺസ് വരേണ്ടത് ഞാൻ എപ്പോഴും പറയുന്ന പക്ഷേ ബാക്കി എഴുപത് ശതമാനം ഉണ്ടല്ലോ ബാക്കി എഴുപത് ശതമാനത്തിൽ വരണത് എന്താണ് വരണത് അതിൻ്റെ അകത്ത് പ്രയോഗങ്ങളുണ്ട് പ്രഖ്യാപനങ്ങളുണ്ട് ഇപ്പം വിശ്വാസമാണല്ലോ നമ്മളെ പ്രകടിപ്പിക്കണത് ഈ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഈ പ്രകടനം പ്രാർത്ഥനയായിട്ടുണ്ട് പ്രഖ്യാപനമായിട്ടുണ്ട് പ്രയോഗമായിട്ടുണ്ട് ഇതെല്ലാം കത്തിക്കുന്നത് എന്താണ് ദൈവസ്നേഹമാണ് കത്തിക്കുന്നത് മനസ്സായല്ലേ ദൈവസ്നേഹമാണ് ഇതല്ലേ ഞാനൊരു കാര്യം പറയും ഇപ്പോൾ ഒരു ഒരു വയർ ഇപ്പോൾ വയ വയറിലൂടെ നമ്മുടെ ഒരു ഇൻസുലേറ്റഡ് വയർ വയറ് കൂടി ചെമ്പ് കമ്പി പോകുന്നു ഇതിൽ ഇത് ഇങ്ങനെ വയർ വയറ് ചെയ്തിട്ടതുകൊണ്ട് മാത്രം നമുക്ക് കറണ്ട് കിട്ടുമോ അത് നിങ്ങൾ പറ വയറും കഴിഞ്ഞതുകൊണ്ട് കറണ്ട് കിട്ടുമോ ഇല്ല അതിൻ്റെ അകത്തുകൂടി ഇലക്ട്രോണിക്സ് പായിക്കണം ഇലക്ട്രിസിറ്റി ഇലക്ട്രോണിക്സ് അതിൻ്റെ അകത്ത് കൂടി പായിക്കണം കണക്ഷൻ എടുക്കണം അപ്പോഴേ ഇതിൻ്റെ അത് വരുന്ന ആ ആ വയറും ഇൻസുലേറ്റഡ് ആയ വയറും അതിനകത്തുള്ള ചെമ്പ് കമ്പിയും ഇൻഫ്രാസ്ട്രക്ചറാണ് എന്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഈ ഇലക്ട്രോണിക്സ് പായിക്കാനുള്ള ദൈവസ്നേഹത്തെ സ്നേഹത്തെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറായിട്ടാണ് വിശ്വാസം വരുന്നത് വിശ്വാസം ഇപ്പം അവരെല്ലാവരും തൊട്ടുന്ന തൊടുന്നവരെല്ലാവരും അവരെ രഥസാവക്കാർ പോലും കർത്താവിൻ്റെ വസ്ത്രത്തിന് വിളിപ്പി തൊട്ടു തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വരുന്ന വിഷയം ആ വിശ്വാസത്തിൽ തന്നെയാണ് അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ പണ്ട് ലാമ്പ് സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എൻജിൻ ഓയിൽ വേറെ പെട്രോൾ വേറെ ഒഴിക്കും ഇല്ലേ സാധാരണ ഇപ്പോൾ രണ്ടും കൂടി മിസ് ചെയ്താണ് ഒഴിക്കണത് അപ്പോൾ അതുപോലെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വരുന്നുണ്ട് ചില വണ്ടികളിൽ ഇത് പ്രത്യേകം പ്രത്യേകം ഒഴുക്കത്തരം മിസ് ചെയ്ത് കഴിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സംഭവം ഇലക്ട്രിസിറ്റിയുടെ പ്രവാഹം ഈ പ്രവാഹമാണ് ദൈവ എന്ന് പറയണത് അതിൻ്റെ ഈ ദൈവ സ്നേഹം പായിച്ച് വിടാനുള്ള ദൈവത്തിലേക്ക് കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഭൗതിക സാഹചര്യമായിട്ടാണ് ഈ വയറിങ് പോലുള്ള വിശ്വാസം വരുന്നത് അപ്പം നിങ്ങൾ പറയും വിശ്വാസമാണ് എല്ലാം എന്ന് പറയരുത്